കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.
കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി. താവകമായുള്ളോരാനനം കണ്ടിട്ടു താപമുണ്ടാകുന്നു മനസത്തിൽ. മാനിനിമാരുടെ മൗലിയായുള്ള നിന്നാനനം ഹേതുമേ വാടൊല്ലാതെ. എന്നോടെ ബാണങ്ങൾ ചെല്ലുന്ന നേരത്തി മന്നവരാരുമേ നില്ലാരെങ്ങും. ആയിരം കാകന്നു പാഷാണമൊന്നേ താൻ വേണ്ടുന്നുതെന്നതോ കേൾപ്പുണ്ടല്ലോ. ഇങ്ങനെ ചൊന്നവൾ പേടിയെ പോക്കിയിട്ടു വന്നുള്ള മാന്നോരെ നോക്കി നിന്നാൻ. കാരുണ്യം പൂണ്ടോരു കാർവർണൻ തന്മുഖം ആരുണ്യം പൂണ്ടു ചാമഞ്ഞുതപ്പോൾ. നൂതനമായുള്ളോരാതപം പൂണുന്ന പാദംഗമാകീന ബിംബം പോലെ. വാരിജലോചനനായി വിളങ്ങിന വാരീജവല്ലഭന്തങ്കൽ നിന്ന്. ബാണങ്ങളാകുന്ന നിധി തീജാലങ്ങൾ വാരുറ്റുമെന്മേലെ ചെല്ലുകയാൽ നേരിട്ടു നിന്നോരു വീരന്മാരായുള്ള കൂരിരുട്ടെങ്ങുമേ കണ്ടില്ലപ്പോൾ. വീരനായുള്ളൊരു രുക്മി താനേരം തേരിലങ്ങേറി മുതിർന്നു ചൊന്നാൻ. ചോരനായി വന്നു നിന്നാരുമേ കാണാതെ സോദരി തന്നെയും തേരിലാക്കി.
കൊണ്ടങ്ങു മണ്ടുന്ന കൊണ്ടൽ നേർവർണ്ണൻ തൻ കണ്ഠത്തെ കണ്ടിച്ചു കൊന്നു പിന്നെ. സോദരി തന്നെയുമീണ്ടു കൊണ്ടിങ്ങു ഞാൻ പോരുന്നതെല്ലാരും കണ്ടു കൊൾവിൻ. നിശ്ചയമെന്നതു നിർണയിച്ചാലുമിന്നിച്ചൊന്ന കാര്യം പുരിയാതെ കണ്ടീനമാകീന മന്ദിരം തന്നിൽ ഞാൻ എന്നുമേ പുകുന്നോനല്ല ചൊല്ലാം. ഇങ്ങനെയുള്ളൊരു സങ്കരവാദത്തെ മംഗലദീപവും പൂണ്ടു ചൊന്നാൻ. പാരാതെ പിന്നെയ കാർമുകിൽ വർണ്ണനെ നേരിട്ടു നിന്നു വിളിച്ചു ചൊന്നാൻ. മൂർക്വൻ തൻ കയ്യിലെ നന്മണി തന്നെയും മൂഷികൻ കൊണ്ടങ്ങോ മണ്ടും പോലെ എന്നോടെ സോദരി തന്നെയും കൊണ്ടു നീ എന്തിത്തുടങ്ങുന്നുതെന്നു ചൊല്ലി. ഘോരങ്ങളായുള്ള ബാണങ്ങൾ തൂകിനാൻ വാരീതം വാരിയേ തൂകും പോലെ. കൊണ്ടൽ നീർവർണ്ണനും ബാണങ്ങളെല്ലാമേ കണ്ടിച്ചു കണ്ടിച്ചു വീഴ്ത്തി വീഴ്ത്തി. സാരഥി തന്നെയും വാജികൾ തന്നെയും തേരുമ നിരത്തു വാഴ്ത്തി പിന്നെ. സാരഥി തന്നെയും വാജികൾ തന്നെയും തേരുമന്നിരത്തു വീഴ്ത്തി പിന്നെ. ചാലച്ചെന്നങ്ങവൻ തന്നെയും ബന്ധിച്ചു കാലന്നു നൽകുവാനൊങ്ങും നേരം. കാർവർണ്ണൻ തന്നോടെ കൈപുക്കു നിന്നിട്ടു കാതരനായോരു വീരന്നപ്പോൾ. ബാലിക തന്നെ ലോചനവാരികൾ ആലംബമായിട്ടേ വന്നു കൂടി. കാർമൂകിൽ വർണ്ണൻ തന്നാനനം തന്നെ രാഗവും കിഞ്ചിൽ കുറഞ്ഞു തായി. കൊല്ലാതെ കൊല്ലണം ഇന്നവൻ തന്നെ എന്നുള്ളിലെ നണ്ണീന കാർവർണ്ണൻ താൻ. പേശലമായൊരു കേശവും മീശയും പേയായി പോകുമാറാക്കി പിന്നെ. പോകെന്നു ചൊല്ലി അയച്ചു നിന്നിടിനാൻ ആകുലനാകീന ഭൂപൻ തന്നെ. നാണവും പൂണ്ടു തന്നാനനം കുമ്പിട്ടു നാനാജനങ്ങളും കാണവേ താൻ. വേഗത്തിൽ പോയി തൻ മന്ദിരം തന്നൂടെ ചാരത്തു ചെന്നങ്ങു നിന്ന നേരം ഉറ്റവരെല്ലാരും കുറ്റമാകന്നോരു മറ്റൊരു മന്ദിരം നിർമ്മിച്ചപ്പോൾ ക്ഷീണനായുള്ളൊരു രുക്മിയെ തന്നെയും ചേണുറ്റ മന്ദിരം തന്നിലാക്കി. മന്നവന്മാരെല്ലാം മാനവും കൈവിട്ടു തന്നെ മന്ദിരം തന്നിൽ പൊക്കാർ. കാമിനി തന്നോടു കൂടി കലർന്നോരു കാർവർണ്ണൻ ദാനവുമായി മെല്ലെ മെല്ലെ ദ്വാരകയാകീന പൂരിലകം പുക്കാർ ഭേരിയും താടിച്ചു യാദവന്മാർ. വൈദികരായുള്ള വേദിയർ ചൊല്ലാലെ വൈദർഭി തന്നോടെ പണി തന്നെ. നൽപോഴുതാണ്ടോരു രാശി കൊണ്ട നേരം പത്മവിലോചനൻ പൂണ്ടുകൊണ്ടാൻ. പാർവതി തന്നെ പാണിയെ പൂണ്ടു നൽ പാവകലോചനനെന്ന പോലെ. വാരുറ്റു നിന്നുള്ളൊരുത്സവമന്നേരം ദ്വാരക തന്നിൽ പരന്നു തെങ്ങും. വാർത്തിങ്കൾ തന്നോടു തൂവെണ്ണീലാവൂ താൻ വാരുറ്റു നിന്നു കലർന്ന പോലെ. കാർവർണ്ണൻ തന്നോടു കാമിനി താനുമായി കാലത്തു ചാല കലർന്നു നിന്നാൾ. ബാലിക തന്നൂടെ വാഞ്ചിതം പൂരിപ്പാൻ ചാലത്തു നിഞ്ഞു തുടങ്ങും നേരം ചേദീപൻ തന്നൂടെ ചൊല്ലാലേ വന്നിട്ടു വേദന പുകിപ്പാനെന്ന പോലെ ലജ്ജ താൻ ചെന്നു ചേറുത്തു തുടങ്ങിനാൾ ഇച്ഛയല്ലെന്നതു ചിന്തിയാതെ. വാരീജലോചനൻ കണ്ണീണമെല്ലെയന്നാരി തന്നാനനം പോകും നേരം വാരീജലോചന തന്നോടെ കണ്ണീണ നേരെ മടങ്ങി തുടങ്ങുമപ്പോൾ ഓമലേ നിന്നോടെ കോമളമായൊരു പൂമേനി മെല്ലവേ പൂണ്ടുകൊള്ളുവാൻ കാമിച്ചു വന്നു ഞാൻ ദൂരത്തു നില്ലാതെ ചാരത്തു പോരിങ്ങു ബാലികേ നീ എന്നങ്ങു ചൊല്ലുമ്പോൾ ആനനം താഴ്ത്തുകൊണ്ടേതുമേ മിണ്ടാതെ നിന്നു കൊള്ളും. വാസത്തിനുള്ളൊരു മന്ദിരം തന്നിൽ തന്നാഥനുമായിട്ടു മേവും നേരം ചൂഴും നിന്നോരോരോ ലീലകളോതി തൻ തോഴിമാരെല്ലാരും പോകുന്നപ്പോൾ കേവലനായൊരു കാന്തനെ കാൺകയാൽ പോവതിനായിട്ടു ഭാവിക്കുന്നോൾ ശയ്യയിലങ്ങു തിരിഞ്ഞു കിടന്നിട്ടു പയ്യവേ നോക്കിയിടുമിങ്ങു തന്നെ. കാർമൂകിൽ വർണ്ണൻ താൻ കണ്ണടച്ചിടുകിൽ ആനനം തന്നീലേ നോക്കി നിൽക്കും. ചുംബനത്തിനു തുനിഞ്ഞു തുടങ്ങുകിൽ ചിമ്മി നിന്നിടും തൻ കണ്ണിണയും. കാർമൂകിൽ വർണ്ണൻ തൻ മേനിയോടെ ശുകിൽ കോൾമയിർ കൊള്ളും തന്മേനി തന്നിൽ. പങ്കജലോചനൻ തന്നോടെ പാണികൾ കൊങ്കയിലെന്നു കളിക്കും നേരം ചേണുറ്റ നിവി തൻ ചാരത്തു ചെല്ലുകിൽ പാണികൾ ചെന്നു പിണങ്ങുമപ്പോൾ. ഇങ്ങനെയോരോരോ ലീലകൾ തോഞ്ഞു തൻ മംഗലകാന്തനും താനുമായി. ചിത്തമിണങ്ങി മയങ്ങി നിന്നേഴെട്ടു പത്തു ദിനങ്ങൾ കഴിഞ്ഞ കാലം. തോഴികൾ തന്നോടെ ചാരത്തു ചെല്ലുമ്പോൾ കോഴ തുടങ്ങിയതു മെല്ലെ മെല്ലെ. ചോരീവ തന്നെയും മൂടിത്തുടങ്ങിനാൾ വാരുറ്റ പാണിയെ കൊണ്ടു മെല്ലെ. തോഴിമാരെല്ലാരും എന്നതു കണ്ടപ്പോൾ പാഴമ പൂണ്ടു പറഞ്ഞു നിന്നാർ. ചൊല്ലിയന്നിടീന ചൂതത്തിൻ ചാരത്തു ചെല്ലി തുടങ്ങിയതു മുല്ല താനേ. പണ്ടു ഞാൻ കാമിച്ച പൂമരം ചാരത്തു കണ്ടു കണ്ടിടീനാലെന്നു ന്യായം. ചൊൽപ്പറ്റു നിന്നോരു ദാടിമം തന്നൂടെ നൽപ്പഴം കണ്ടോരു പൈങ്കിളി താൻ. കൊത്തിപ്പിളർന്നതു മൂടുവാൻ തേടുന്നു പുത്തനായി നിന്നുള്ള പല്ലവം താൻ. ചാലേ വിരിഞ്ഞോരു വാരീജം തന്നിലെ തേനുണ്ടു നിന്നുള്ളോരന്നത്തിൻ്റെ. വാർന്നഖമേറ്റു പൊളിഞ്ഞതു കണ്ടാലും വാരീജം തന്നോടെ കോരകങ്ങൾ. തോഴിമാരെല്ലാരുമെന്നതു കണ്ടപ്പോൾ ദോഷത്തെ പൂണ്ടോരു കോപവുമായി നാണം ചുമന്നു കനത്തു കണക്കെ തന്നാനനം താഴ്ത്തിനാൾ മാനിനി താൻ. ഇങ്ങനെയോരോരോ മംഗലലീലകൾ തങ്ങളിൽ കൂടി കലർന്നു പിന്നെ. കാർമൂകിൽ നേരൊത്ത കാന്തിയെ പൂണ്ടുള്ള കാമുകൻ മേനിയും പൂണ്ടു ചെമ്മേ. ഭംഗികൾ തങ്ങുന്ന ശൃംഗാരം തന്നെ മംഗലവാഴ്ചയും വാണു നിന്നാർ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ.
ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.